തിരുവനന്തപുരം സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ മികച്ച ഒന്നാമത്തെ ഡോക്യുമെന്ററിക്കുള്ള അവാർഡ് പാരമ്പര്യത്തിലൂന്നിയുള്ള വിസ്മയത്തിന്റെ സംവിധായകൻ സുബിൻ കണ്ണദാസ് ഏറ്റുവാങ്ങി. തഴപ്പായ നെയ്ത്ത് മേഖലയെ ആസ്പദമാക്കിയാണ് ഡോക്യുമെന്ററി നിർമ്മിച്ചിട്ടുള്ളത്.
തിരുവനന്തപുരം എ കെ ജി സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച അവാർഡ് ദാന സമ്മേളനം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കവിയും ചലച്ചിത്രഗാന രചയിതാവുമായ പ്രഭാവർമ്മ പുരസ്കാരം സമ്മാനിച്ചു. സിനിമ സംവിധായകനും തിരക്കഥാകൃത്തുമായ ബാലു കിരിയത്ത് പ്രശസ്തിപത്രം കൈമാറി. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന തഴപ്പായ നെയ്ത്ത് മേഖലയെ ആസ്പദമാക്കി സുബിൻ കണ്ണദാസ് സംവിധാനം നിർവഹിച്ച പാരമ്പര്യത്തിലൂന്നിയ വിസ്മയം നിർമ്മിച്ചത് തിരുവനന്തപുരം ദൂരദർശനാണ്. സജീവ് കുമാറാണ് ക്യാമറ. കൈലാസ് കാർത്തികേയനാണ് എഡിറ്റിംഗ്. മികച്ച രണ്ടാമത്തെ ഡോക്യുമെന്ററിക്കുള്ള ഭരത് പി ജി ആന്റണി സ്മാരക ദേശീയ അവാർഡും പാരമ്പര്യത്തിലൂന്നിയുള്ള വിസ്മയത്തിന് ലഭിച്ചിരുന്നു. നടി ഷീല, നടൻ ശങ്കർ, ജി വേണുഗോപാൽ, പ്രേംകുമാർ, സൂര്യകൃഷ്ണമൂർത്തി, ജോർജ് ഓണക്കൂർ, രാജസേനൻ, ജി എസ് വിജയൻ, സുരേഷ് ഉണ്ണിത്താൻ, വേട്ടക്കുളം ശിവാനന്ദൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. MEDIA TIME, Kodungallur.